അതിന് പകരം അക്കൂട്ടത്തിലൊരു ചെറിയ കുരങ്ങൻ താഴോട്ടിറങ്ങി വന്നിട്ട് ഈ തൊപ്പി ഇങ്ങ് വാങ്ങിച്ചൊരു ഒറ്റ അടി കൊടുത്ത് കർണക്കുറ്റിക്ക്. എന്നിട്ട് പറഞ്ഞു, നിനക്ക് മാത്രമല്ല ഞങ്ങൾക്ക് കൊണ്ടാ അപ്പൂപ്പന്മാരെന്ന്. ഒരിടത്തൊരു തൊപ്പി കച്ചവടക്കാരനുണ്ടായിരുന്നു. ആള് തൊപ്പി കച്ചവടം ചെയ്ത് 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 കുറെ ക്ഷീണിച്ചപ്പോ ഒരു മരത്തിന്റെ ചോട്ടിൽ കിടന്ന് ഉറങ്ങി. ആളുടെ ഉറങ്ങിയ സമയത്ത് എന്ത് പറ്റി? തൊപ്പിയെല്ലാം സൈഡിൽ വെച്ചിട്ട് ആൾ ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയ സമയത്ത് അവിടെയുള്ള കുരങ്ങന്മാരെല്ലാം വന്നിട്ട് ഈ തൊപ്പി മുഴുവൻ എടുത്തിട്ട് മരത്തിന് മുകളിൽ കയറി ഇരിക്കാൻ തുടങ്ങി. അപ്പൊ തൊപ്പി കച്ചവടക്കാരൻ ടെൻഷനായി, എന്ത് ചെയ്യും? അയാളുടെ തലയിൽ ഒരു തൊപ്പി ബാക്കിയുണ്ടായിരുന്നു. പുള്ളി ആ തൊപ്പി എടുത്തിട്ട് ഒറ്റ ഏറ് മുകളിലേക്ക് എറിഞ്ഞു. അപ്പൊ കുരങ്ങന്മാര് സാറിന് എന്ത് ചെയ്യുന്നു അത് തന്നെ തിരിച്ചു കാണിക്കും. കുരങ്ങന്മാർ ഒരു തൊപ്പിയിൽ എറിഞ്ഞു, എല്ലാ തൊപ്പിയും പെറുക്കി നമ്മുടെ തൊപ്പി കച്ചവടക്കാരൻ സുഖമായിട്ട് അവിടെ നിന്ന് പോയി. അങ്ങനെ ഈ തൊപ്പി കച്ചവടക്കാരൻ ഒരു കൊച്ചുമോനുണ്ട്. കൊച്ചുമോന്റെ പണിയും തൊപ്പി കച്ചവടം തന്നെയാണ്. കൊച്ചുമോൻ തൊപ്പി കച്ചവടം ചെയ്യാനായിട്ട് ഇറങ്ങി. ആള് കച്ചവടത്തിന് വേണ്ടി ഇറങ്ങി. ഏതാണ്ട് ഈ മരത്തിന്റെ അടുത്തെത്തിയപ്പോഴേക്കും പുള്ളി അവിടെ കിടന്ന് എന്തായി? ഉറങ്ങിപ്പോയി. എന്ത് സംഭവിച്ചു? കുരങ്ങന്മാര് വന്നു, തൊപ്പിയെല്ലാം എടുത്തു, മേളിപ്പോയി. ഉറക്കം എണീറ്റപ്പോ ഒരു തൊപ്പി തലയിലുണ്ട്, ബാക്കി തൊപ്പിയൊക്കെ എവിടെയാ? അപ്പൊ എന്ത് ഇയാള് ചിന്തിച്ചു കാണും, എന്റെ അപ്പൂപ്പൻ പണ്ട് തൊപ്പി എറിഞ്ഞിട്ടുണ്ട്, അതുപോലെ എറിഞ്ഞു കൊടുക്കാം, അപ്പൊ തിരിച്ചു കിട്ടുന്നു. ആശാൻ തൊപ്പി അഴിച്ചു, കുരങ്ങന് നേരെ എറിഞ്ഞു. അപ്പൊ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കലി കുരങ്ങന്മാര് തിരിച്ചറിയും അല്ലേ? അതിന് പകരം അക്കൂട്ടത്തിലൊരു ചെറിയ കുരങ്ങൻ താഴോട്ടിറങ്ങി വന്നിട്ട് ഈ തൊപ്പി ഇങ്ങ് വാങ്ങിച്ചൊരു ഒറ്റ അടി കൊടുത്ത് കർണക്കുറ്റിക്ക്. എന്നിട്ട് പറഞ്ഞു, നിനക്ക് മാത്രമല്ല ഞങ്ങൾക്ക് കൊണ്ടാ അപ്പൂപ്പന്മാരെന്ന്, നിനക്ക് മാത്രല്ലടാ ഞങ്ങൾക്ക് കൊണ്ടാ അപ്പൂപ്പന്മാരെന്ന് പറഞ്ഞു. കാലഘട്ടം മാറുമ്പോ പണ്ട് അപ്പൂപ്പൻ ചെയ്ത പണി ചെയ്താ കച്ചവടം കിട്ടില്ല കേട്ടാ. കാലഘട്ടം മാറുമ്പോ അതിനനുസരിച്ച് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുകയും അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്തില്ലെങ്കിൽ നമ്മൾ വളരില്ല.